അങ്ങനെ എട്ടാമത്തെ വിക്കറ്റും വീണിരിക്കുന്നു. പോരല്ലോ ചേകവരെ, അംഗം ഇനിയും ബാക്കിയുണ്ടല്ലോ. ദൈവതുല്യരും കുടംപുള്ളിയണ്ണനും ഒക്കെ കാശിക്ക് പോയോ? ശങ്കരണ്ണൻ സുപ്രീം കോടതി പോയിട്ടുണ്ട്. പേടിച്ചു പോയി, പേടിച്ചു പോയി. പിന്നെ മൂന്നാം ഊഴത്തിനായിട്ട് കടമൊക്കെ എടുത്ത് കുറച്ച് ചില്ലറത്തൊട്ടുകൾ ഇനിയും എറിഞ്ഞു കൊടുക്കാനുള്ള പരിപാടിയാണ് കുറുവാ സംഘം. പ്രബുദ്ധർ വോട്ട് കുത്തികൾ വോട്ട് കുത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഈ കട്ട ധനമൊക്കെ തിരിച്ച് കണ്ടുകെട്ടിക്കാനുള്ള ഒരു നടപടികളും ഉണ്ടാവുമെന്ന് നമുക്ക് കരുതാം. ഏതായാലും ഡിഫക്കുട്ടന്മാർക്ക് ഇന്ന് പൊതിച്ചോറുമായിട്ട് ജയിലിൽ പോയാൽ കൂടുതൽ ആളുകളുണ്ട്. കൂടുതൽ കരുതിക്കോണം, ആ പാട്ടൂടെ പാടിക്കോണം. സ്വർണം കെട്ടവനാരപ്പ. എന്തായാലും ജയിലിൽ ഇന്നൊരു ഗാനമേള, വിഷാദ ഗാനമേളയുടെ സാധ്യതയുണ്ട്. പപ്പണ്ണൻ, മുരാരിയണ്ണൻ, വാസുവണ്ണൻ, ഇപ്പം നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് ചെന്ന വിജയണ്ണൻ എല്ലാം കൂടെ ഒരു അടിപൊളി ഒരു വിഷാദ ഗാനമേള. അത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുക. പൗരജനത്തിനറിയാമോ ഈ കമ്മി വേദന, കമ്മി വേദന, കാരണഭൂതൻ എന്തറിയാം നീറും കമ്മി ഹൃദയം. ജാമ്യം കാത്തു കിടന്നീ ജയിലിൽ ക്ലാവു പിടിച്ചീ ജീവിതം. പൗരജനത്തിനറിയാമോയി കമ്മി വേദന, കമ്മി വേദന. ദൈവതുല്യന്മാരു പറഞ്ഞ് അയ്യൻ സ്വർണം കട്ടു. ദൈവതുല്യന്മാരു പറഞ്ഞ് അയ്യൻ സ്വർണം കട്ടു. വീതം വെപ്പു നടന്നു, പക്ഷേ അഴിയണ്ണീടാൻ ഞങ്ങൾ. പൗരജനത്തിനറിയാമോയി കമ്മി വേദന, കമ്മി വേദന.